വളാഞ്ചേരി ടൗണിൽ സ്വകാര്യ ബസ് ജീവനക്കാരും ഈ കാർ യാത്രികനും തമ്മിൽ വാക്കേറ്റം. ബസ് റോങ് സൈഡിലൂടെ പ്രവേശിച്ചത് കാർ യാത്രികൻ ചോദ്യം ചെയ്തതാണ് വാക്കേറ്റത്തിന് കാരണം.
വളാഞ്ചേരി ബസ് സ്റ്റാൻഡിന് സമീപം തിങ്കളാഴ്ച വൈകിട്ടായിരുന്നു സംഭവം. റോങ് സൈഡിലൂടെ വന്ന ബസ് ഡ്രൈവറെ കാർ യാത്രികൻ ചോദ്യം ചെയ്തതാണ് വാക്കേറ്റത്തിന് കാരണമായത്. കോഴിക്കോട് നിന്നും തൃശൂരിലേക്ക് പോകുന്ന ശാസ്ത ബസ്സിലെ ജീവനക്കാരനും വളാഞ്ചേരി ഭാഗത്തു നിന്നും കാവുംപുറം ഭാഗത്തേക്ക് പോകുന്ന കാർ യാത്രികനും തമ്മിലാണ് വാക്കേറ്റമുണ്ടായത്. ഗതാഗതക്കുരുക്ക് കാരണം റോങ് സൈഡിലൂടെ മുന്നോട്ട് പോകാൻ ശ്രമിച്ച ബസ്സിനെ കാർ യാത്രികൻ വാഹനം കുറുകെ നിർത്തി ശരിയായ ദിശയിലൂടെ പോകാൻ ആവശ്യപ്പെടുകയായിരുന്നു. എന്നാൽ അവിടം ബ്ലോക്കാണെന്നും സമയം ഏറെ വൈകിയെന്നും കാർ എടുത്തു മാറ്റണമെന്ന് പറഞ്ഞായിരുന്നു ബസ് ജീവനക്കാരൻ തട്ടിക്കയറിയത്. വാഹനം കുറുകെ നിർത്തി റോഡിൽ തർക്കം രൂക്ഷമായതോടെ പ്രദേശത്ത് ഗതാഗതക്കുരുക്ക് അനുഭവപ്പെട്ടു. സ്ഥലത്തുണ്ടായിരുന്ന മറ്റാളുകളും യാത്രക്കാരും ഇടപെട്ടതോടെ ബസ് പുറകോട്ടെടുക്കുകയും ശരിയായ വഴിയിലൂടെ യാത്ര തുടരുകയുമായിരുന്നു. ഇത്തരം സംഭവങ്ങൾ വളാഞ്ചേരി ടൗണിൽ പതിവാണെന്നും യാത്രക്കാർ ചൂണ്ടിക്കാട്ടുന്നു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.